വികസനത്തിന് വീണ്ടും സംസ്ഥാന സർക്കാർ സഹായം. രണ്ട് ദേശീയപാതകളുടെ വികസനത്തിന് സംസ്ഥാനം ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കും. ഇതിലൂടെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാകുക. ദേശീയപാത വികസനത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
എറണാകുളം ബൈപ്പാസ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, കൊല്ലം ചെങ്കോട്ട എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നീ പാത നിർമ്മാണത്തിനാണ് സംസ്ഥാന പങ്കാളിത്തത്തിൽ തീരുമാനമായത്. രണ്ട് പാതകളുടെ നിർമ്മാണത്തിനും ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കി പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവിറക്കി. ഇതിനായി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്തിന് വരിക. നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന എറണാകുളം ബൈപ്പാസ് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇതിനുവേണ്ടി മാത്രം നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുക. അതേസമയം എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ അറുപത്തൊന്ന് പോയിന്റ് ആറ് രണ്ട് കിലോമീറ്ററിൽ കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പാത നിർമ്മാണം നടക്കും. ഇതിന് ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കുന്നതിലൂടെ മുന്നൂറ്റി പതിനേഴ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ് സംസ്ഥാനം വഹിക്കേണ്ടി വരിക. ഈ ഉത്തരവോടുകൂടി രണ്ട് ദേശീയപാത നിർമ്മാണത്തിനുമുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടും. നേരത്തെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിന് സംസ്ഥാനം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ നൽകിയിരുന്നു. Amrita News, Thiruvananthapuram.